നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നണികളും പാർട്ടികളും സജീവമാവുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് കൂടി മാറ്റം വന്നതോടെ BJPയും പ്രവർത്തനങ്ങളുമായി കളം നിറഞ്ഞിരിക്കുകയാണ്. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ മണ്ഡലങ്ങളിൽ ആരൊക്കെ വിജയിക്കുമെന്ന് whiteswan TV പരിശോധിച്ചു വരികയായിരുന്നു. പൊതുജനങ്ങളിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വരൂപിച്ച ശേഷമാണ് മണ്ഡലങ്ങളുടെ വിശകലനം whiteswan TV നടത്തിയിട്ടുള്ളത്. മറ്റ് 13 ജില്ലകളിലെയും വിശകലനം പൂർത്തിയാക്കി മലപ്പുറം ജില്ലയിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. 16 മണ്ഡലങ്ങളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഈ 16 മണ്ഡലങ്ങളിൽ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും UDFന്റെ MLA-മാരാണുള്ളത്. പൊന്നാനിയിലും തവനൂരിലും നിലമ്പൂരും താനൂരും മാത്രമായിരുന്നു ഇടതുപക്ഷത്തിന് വിജയിക്കുവാൻ കഴിഞ്ഞിരുന്നത്. ഇതിൽ നിലമ്പൂർ മണ്ഡലം ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കൊണ്ടോട്ടി മണ്ഡലം മണ്ഡല രൂപീകരണം മുതൽക്കേ ലീഗ് സ്ഥിരമായി വിജയിച്ചു വരുന്ന മണ്ഡലമാണ്. നിലവിൽ TV ഇബ്രാഹിമാണ് MLA. വരുന്ന തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ലീഗ് വിജയിക്കുവാനുള്ള സാധ്യതയാണ് കൊണ്ടോട്ടിയിൽ കാണുന്നത്. ഏറനാട് മണ്ഡലത്തിലേക്ക് വന്നാൽ ലീഗ് നേതാവും MLA-യുമായ PK ബഷീറിനെ പറ്റി മികച്ച അഭിപ്രായമാണ് ജനങ്ങൾക്കിടയിൽ ഉള്ളത്. നിയമസഭയിലും പുറത്തും സർക്കാരിനെതിരായ വിമർശനങ്ങൾക്ക് തന്റേതായ ശൈലി നൽകുന്ന നേതാവാണ് PK Basheer. അദ്ദേഹത്തിലൂടെ തന്നെ ഏറനാട്ടിൽ ലീഗ് തന്നെ വിജയം നേടുവാനാണ് സാധ്യത. വണ്ടൂരിലേക്ക് വന്നാൽ congress ഇന്റെ കൈവശമുള്ള ഏക മണ്ഡലമാണ് വണ്ടൂർ. സംസ്ഥാനത്തെ congress ഇന്റെ അവസാന വാക്കായ KC വേണുഗോപാലുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് AP Anilkumar. വണ്ടൂരിൽ അടുത്ത തവണയും അനിൽകുമാർ തന്നെ മത്സരിക്കുവാനും വിജയിക്കുവാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. മഞ്ചേരി മണ്ഡലം പരിശോധിച്ചാൽ ലീഗിന്റെ കൈവശമുള്ള മണ്ഡലത്തിൽ UA ലത്തീഫാണ് നിലവിൽ MLA. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലീഗ് തന്നെയാണ് മഞ്ചേരിയിൽ നിന്നും ജയിച്ചു വരുന്നത്. അതിനു മുൻപ് congress മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. അപ്പോഴും ഇപ്പോഴും വിജയം UDFിനൊപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുവാനാണ് സാധ്യത. പെരിന്തൽമണ്ണ മണ്ഡലത്തിലേക്ക് വന്നാൽ മുസ്ലിം ലീഗിന്റെ തന്നെ നജീബ് കാന്തപുരമാണ് നിലവിൽ MLA. വളരെ ചെറിയ ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. CPM ഉറപ്പായി വിജയം നേടുമെന്ന് പറഞ്ഞെടുത്തായിരുന്നു നജീബ് കാന്തപുരത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിജയം. ചെറിയ വോട്ടുകൾക്ക് തന്നെയായിരുന്നു വിജയം എന്നതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിലെ തെരഞ്ഞെടുപ്പ് കോടതി വരാന്തകൾ കയറിയിറങ്ങി. അപ്പോഴും അന്തിമ വിജയം നജീബ് കാന്തപുരത്തിന് തന്നെയായിരുന്നു. ഇന്നിപ്പോൾ പെരിന്തൽമണ്ണയിലെ ഏവരുടെയും സ്വീകാര്യനായ MLA ആണ് അദ്ദേഹം. മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സിവിൽ സർവീസ് അക്കാദമി ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാനാണ് സാധ്യത. UDFും ലീഗും അദ്ദേഹമല്ലാതെ മറ്റൊരാളെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി കാണുന്നതുമില്ല. മങ്കട നിയോജക മണ്ഡലം പരിശോധിച്ചാൽ ആ മണ്ഡലവും ലീഗിന്റെ കൈവശം തന്നെയാണ്. നിലവിൽ മഞ്ഞളാങ്കുഴി അലിയാണ് MLA. മണ്ഡലം രൂപീകരണം മുതൽ തുടർച്ചയായി ലീഗ് മാത്രം വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ 2001-ലാണ് മഞ്ഞളാങ്കുഴി അലി ഇടതു സ്വതന്ത്രനായി വിജയിച്ചു വരുന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെ വിജയിച്ചു. എന്നാൽ പിന്നീട് മുസ്ലിം ലീഗിലെത്തിയ അദ്ദേഹം വീണ്ടും മത്സരിക്കുകയും വിജയം നേടുകയുമായിരുന്നു. മലപ്പുറം നിയോജക മണ്ഡലം വിലയിരുത്തിയാൽ നിലവിൽ മുസ്ലിം ലീഗിന്റെ P ഉബൈദുള്ളയാണ് ഇപ്പോഴത്തെ MLA.
മലപ്പുറവും മണ്ഡല രൂപീകരണം മുതൽക്കേ ലീഗിനൊപ്പം ഉറച്ചു നിൽക്കുന്ന മണ്ഡലമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും സർക്കാരിനെതിരെ ഒട്ടേറെ വിരുദ്ധ സമീപനങ്ങൾ നിലനിൽക്കുന്ന കാലത്ത് മറ്റൊരു അത്ഭുതത്തിന് സാധ്യതയില്ലാതെ ലീഗ് തന്നെ വിജയിക്കുവാനാണ് സാധ്യതയുള്ളത്. വേങ്ങരയിലേക്ക് വന്നാൽ ലീഗിന്റെ ഉറച്ച കോട്ടയാണ് വേങ്ങര. UDF രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ മെനയുന്ന PK കുഞ്ഞാലിക്കുട്ടിയാണ് നിലവിലെ MLA. വരുന്ന തെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിക്കുട്ടി തന്നെ വിജയം നേടുവാനാണ് സാധ്യത. വള്ളിക്കുന്നും തിരൂരങ്ങാടിയും തിരൂരും കോട്ടയ്ക്കലും UDFിനൊപ്പം ഉറച്ചു നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളിലെല്ലാം ലീഗ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചു വരുന്നത്. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ P Abdul ഹമീദും തിരൂരങ്ങാടിയിൽ KPA മജീദും തിരൂരിൽ കുറുക്കോളി മൊയ്തീനും കോട്ടയ്ക്കലിൽ ആബിദ് ഹുസൈൻ തങ്ങളുമാണ് നിലവിൽ MLA-മാർ. ആരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകുമെന്ന് കാത്തിരുന്നു കാണേണ്ടതാണ്. ആരൊക്കെ സ്ഥാനാർത്ഥികളായാലും ഇല്ലെങ്കിലും ഈ മണ്ഡലങ്ങളിൽ ലീഗ് തന്നെ വിജയിക്കുവാനാണ് സാധ്യത. താനൂരിൽ ഇപ്പോൾ ഇടതു സ്വതന്ത്രനായി V അബ്ദുറഹ്മാനാണ് MLA. അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ അത്ര കണ്ട് സ്വീകാര്യത ഇല്ലാത്ത മട്ടാണ്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ UDF വിജയിക്കുവാനാണ് സാധ്യത. തവനൂർ പരിശോധിച്ചാലും ജലീൽ അടുത്ത തവണ മത്സരത്തിന് ഇറങ്ങുവാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൽ നിന്നും PV Anwar കൂടി മത്സര രംഗത്തേക്ക് വന്നാൽ മണ്ഡലം അനായാസം കോൺഗ്രസിനെ പിടിച്ചെടുക്കുവാൻ കഴിയും. പൊന്നാനിയിലും ഇടതിന് ജയിക്കുവാൻ അടുത്ത തവണ അത്ര എളുപ്പമല്ല. CPMന്റെ P നന്ദകുമാറാണ് MLA. അടുത്ത തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ UDF വിജയം നേടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അവസാന മണ്ഡലമായി നിലമ്പൂർ പരിശോധിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ പഠിച്ചു പണി 18 നോക്കിയാലും CPMന് ജയിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. സ്ഥാനാർത്ഥിയായി ഏറെക്കുറെ ആര്യാടൻ ഷൗക്കത്തിനെ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ആര്യാടനല്ല മറ്റൊരാൾ വന്നാലും UDF തന്നെ വിജയം നേടുമെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. മുഴുവൻ മണ്ഡലങ്ങളെയും മൊത്തത്തിൽ പരിശോധിച്ചാൽ മലപ്പുറത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 16-ൽ 16ഇടത്തും UDF തന്നെ വിജയിക്കുവാനാണ് സാധ്യതകളുള്ളത്.